കരുനാഗപ്പള്ളി താലൂക്ക് മുസ്ലിം സാധു സംരക്ഷണ സമിതി നേതൃത്വ പരിശീലന ക്യാമ്പ് നടത്തും. കൗമാരം ജാഗ്രതയോടെ എന്ന വിഷയത്തിലാണ് 3-ന് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചിറ്റുമൂല മുസ്ലിം ജമാഅത്ത് മദ്രസ ഹാളിൽ പ്രസിഡന്റ് വൈ കമാലുദ്ദീൻ കുഞ്ഞിന്റെ അധ്യക്ഷതയിലാണ് നേതൃത്വ പരിശീലന ക്യാമ്പ് നടക്കുക. സി ആർ മഹേഷ് എംഎൽഎ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കഴിഞ്ഞ കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിൽ അവരുടെ വീടുകളിലെത്തി ചികിത്സിക്കാനും അവർക്ക് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും മരുന്നുകളും മറ്റും നൽകാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പുതിയ കാൽവയ്പാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ അനുഭവിച്ചു വരുന്ന കൗമാരക്കാരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യതിചലനങ്ങൾക്കൊരു പരിധി എന്ന രീതിയിൽ കൗമാരം ജാഗ്രതയോടെ എന്ന ഒരു പുതിയ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായി മറ്റു പ്രവർത്തനങ്ങളും ഉണ്ടാകും.
മുൻ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് ക്യാമ്പ് നയിക്കും. Advocate K A Javad, advocate M A Azad, J Abdul Wahid, Vazheth Ismail എന്നിവർ പങ്കെടുക്കും.
തീർച്ചയായിട്ടും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്ന നിലയിൽ ആ വഴിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കൃത്യമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പ്രഭാഷകനും മുൻ ഡിജിപിയുമായ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് 3 ശനിയാഴ്ച രാവിലെ 9:30 മണി മുതൽ 12 മണി വരെ ഒരു ലീഡർഷിപ്പ് ക്യാമ്പാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
വൈ കമാലുദ്ദീൻ കുഞ്ഞ്, എം എ റഹ്മാൻ, മുർഷിദ് ചിങ്ങോലിൽ, ഷംസുദ്ദീൻ, നാസർ കൊച്ചാണ്ടിശ്ശേരിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.